വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് Nimisha Priya യെ തൂക്കിലേറ്റാൻ പോകുന്നു എന്നുള്ളത്. Nimisha Priya ചെയ്ത തെറ്റ് വലിയ തെറ്റ് തന്നെയാണ്. ഒരിക്കലും മാപ്പർഹി അർഹിക്കാത്ത തെറ്റാണ്. ഒരാളെ കൊന്ന് തുണ്ടം തുണ്ടമാക്കുകയും സ്വന്തം ഭർത്താവ് നാട്ടിലുണ്ടായിരിക്കെ മറ്റൊരാളെ വിവാഹം കഴിക്കുകയും സമ്പത്ത് കൈക്കലാക്കാൻ ശ്രമിക്കുകയും അതിനിടെ ഇങ്ങനൊരു ഐഡിയ തോന്നി തലാലിനെ വധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വധശിക്ഷ തന്നെ നടപ്പിലാക്കേണ്ടതാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാലും ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഒരു ദുഃഖം തോന്നുകയാണ്. ഏതായാലും ഇനി ഇങ്ങനൊരു ഗതി ആർക്കും വരാതിരിക്കട്ടെ. ഇങ്ങനൊരു പണത്തിന് പിന്നാലെ പണത്തിൻ്റെ വ്യാമോഹം, പണം പലതിനും തടസ്സമാണ് പലപ്പോഴും. പണം പണം ഒരു പക്ഷേ നമ്മളെ വലിയ പ്രതിസന്ധിയിലൊക്കെ കാക്കാറുണ്ട്. നമ്മൾ കടക്കണിയിലൊക്കെ കൊടു കുടുങ്ങുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും പൈസ എവിടെന്നെങ്കിലും തിരിമറി നടത്താൻ വേണ്ടി എങ്ങനെയെങ്കിലും പൈസ കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിലൊക്കെ നമ്മൾ പോകാറുണ്ട് മനുഷ്യർ. അപ്പോൾ Nimisha Priya യുടെ വിഷയത്തിൽ ആർക്കും ഒരു സഹതാപം തോന്നാനിടയില്ല. കാരണം വാർത്തകളൊക്കെ അങ്ങനെയാണ് നമ്മൾ കേട്ടിരിക്കുന്നത്. ഏതായാലും ഇനി നല്ല നല്ല വാർത്തകളൊക്കെ കേൾക്കാനിട വരുത്തട്ടെ.